അന്ന് Sahara കേസ് ചെയ്തപ്പോൾ ഈ പറയുന്ന കണക്ക് ഈ Sahara ഗ്രൂപ്പ് എന്ന് പറയുന്നത് അവർക്ക് 1.25 ലക്ഷം കോടി, അന്ന് ഞാൻ 2000 അവരുടെ കണക്കെടുക്കുമ്പോൾ ഉള്ളത് പറയുക, 2008-10 കാലഘട്ടത്തിലെ കണക്കെടുക്കുമ്പോൾ അവർക്ക് അന്ന് അവരുടെ ബാലൻസ് ഷീറ്റ് എന്ന് പറയുന്നത് 1.25 ലക്ഷം കോടി രൂപയാണ് അവരുടെ ബാലൻസ് ഷീറ്റ് സൈസ്. അപ്പോൾ അവരുടെ ബാലൻസ് ഷീറ്റ് സൈസിലെ ഈ പണം എങ്ങനെ വന്നു എന്നൊരു വിഷയം അവിടെ നിൽക്കുക. അപ്പോൾ അങ്ങനെ ഉള്ളപ്പോഴാണ് ഒരു കംപ്ലൈൻറ്റ് വന്നത്. ഇവർ ഈ ഓപ്ഷണൽ ഫുള്ളി കൺവേർട്ടബിൾ ഡിബഞ്ചർ എന്ന് പറയുന്ന OFCD എന്ന് പറഞ്ഞൊരു ഇൻസ്ട്രുമെൻ്റ് ഉണ്ട്. അത് ഒരു ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെൻ്റ് ആണോ എന്ന് ചോദിച്ചാൽ അത് ഒരു മിക്സഡ് സ്വഭാവമുള്ള ഒരു ഇൻസ്ട്രുമെൻ്റാണ്. അതായത് ഇക്വിറ്റിയുടെ സ്വഭാവം അതിനുണ്ട്, ഡെറ്റിൻ്റെ സ്വഭാവമുണ്ട്. അപ്പോൾ ഇത് ക്ലാസിഫൈ ചെയ്ത് അപ്പം കുറേ അധികം ഇൻ്റർനാഷണൽ ഫിനാൻഷ്യൽ ലോ ഒക്കെ റെഫർ ചെയ്ത് ഇന്ത്യൻ ലോയുടെ ബേസിസിൽ ഞാൻ ഒരു വിധി വന്നു. അതിനകത്താണ് 24,000 കോടിയും അവരുടെ ഫൈനും എല്ലാം കൂടെ പറഞ്ഞിട്ടൊരു ഓർഡറായത്. അന്നതൊരു വലിയ ഒരു കോളിളക്കം സൃഷ്ടിച്ചു. കാരണം അത്ര വലിയൊരു ഗ്രൂപ്പ് ഇങ്ങനെ. അപ്പം അതിനകത്ത് ഞാൻ അത്രയും ഒരു രൂക്ഷമായിട്ടുള്ള ഒരു നിലപാട് അന്ന് എടുക്കാൻ കാരണം അതിൽ കണ്ടമാനം പണം അൺഅക്കൗണ്ടഡ് മണിയാണ്. അപ്പോൾ അതിനകത്ത് ഒരു റിക്കമെൻഡേഷൻ ഞാൻ അന്ന് കൊടുത്തിരുന്നത്, അത് ഈ അൺഅക്കൗണ്ടഡ് മണി ട്രേസ് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് അവരെ ശിക്ഷിക്കുമോ ഇല്ലയോ എന്നുള്ളതല്ല എൻ്റെ വിഷയം. ഭാരതത്തിൻ്റെ സമ്പദ്ഘടന അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫിനാൻഷ്യൽ സിസ്റ്റം കുറച്ചുകൂടെ സംശുദ്ധമാക്കാനായിട്ട് ആ എൻക്വയറി കൊണ്ട് പര്യാപ്തമാവും അല്ലെങ്കിൽ അത് ഉപകരിക്കും എന്നുള്ള കണ്ടുകൊണ്ട് കൂടെ ഞാൻ റെക്കമെൻഡേഷൻ നടത്തി. ഏതായാലും ഈ വിധി വന്നു, വലിയ വിവാദമായി. അതിനുശേഷം ഈ വിധി കൽക്കട്ട മറ്റേ സെക്യൂരിറ്റീസ് അപ്പലേറ്റ് ട്രൈബ്യൂണലുണ്ട്, സെക്യൂരിറ്റീസ് എക്സ്ചേഞ്ച് ബോർഡ് ഓഫ് ഇന്ത്യയിലാണല്ലോ ഞാൻ ജോലി ചെയ്തത്.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ മേളത്തെ സ്ഥാപനം എന്ന് പറയുന്നത് സെക്യൂരിറ്റീസ് അപ്പലേറ്റ് ട്രൈബ്യൂണലാണ്. അത് ബോംബെ തന്നെ ഒരു chief justice, retired chief justice ആണ് എപ്പോഴും അതിൻ്റെ തലവൻ. ഒരു ബോർഡാണ്, ഒരു ട്രൈബ്യൂണലാണ്. അപ്പോൾ ഈ ട്രൈബ്യൂണലിൽ ഈ എൻ്റെ ജഡ്ജ്മെൻറ്റ്, എൻ്റെ ഈ ഓർഡർ അവർ പരിഗണിച്ചു, ആ ഓർഡർ സ്ഥിരീകരിച്ചു.
വലിയ ഭീഷണിയോ സമ്മർദ്ദങ്ങളോ ഒക്കെ അക്കാലത്ത് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടോ?
അന്ന് ഇതൊക്കെ വന്നപ്പോൾ വേറെ കുറച്ച് വിവാദങ്ങൾ അതിൻ്റെ കൂട്ടത്തിൽ വന്നു. ഞാൻ പിന്നെ ചില കാര്യങ്ങൾ, പ്രവണതകൾ ബഹുമാനപ്പെട്ട അന്നത്തെ പ്രധാനമന്ത്രിക്ക് സെബിയിലെ ചില നടക്കുന്ന കാര്യങ്ങൾ ശരിയല്ല എന്ന് ചൂണ്ടിക്കാണിച്ച് കത്തയക്കുകയുണ്ടായി.
കത്തയച്ചു.
ആ കത്തയച്ച് അത് വലിയ വിവാദമായി. അന്നത്തെ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ഇടപെട്ടിട്ട് ഞാൻ കുറേ ദിവസങ്ങൾ പോലീസ് പ്രൊട്ടക്ഷനിലാണ് അവർ പറഞ്ഞതനുസരിച്ച് ഏർപ്പെട്ടിരുന്നു. അങ്ങനെ കുറച്ച് ഭീഷണി.